രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ
ആലപ്പനങ്ങാട് സാഹിബ് ജമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി പണി കഴിപ്പിച്ച് നൽകുന്ന വീടുകളുടെ ശിലാസ്ഥാപനം നടത്തി. ബൈത്തുന്നൂർ പാർപ്പിട പദ്ധതിയിൽ പണി കഴിപ്പിച്ച് നൽകുന്ന നാലാമത്തെയും അഞ്ചാമത്തെയും വീടുകളുടെ തറക്കല്ലിടൽ പുതുമനപ്പറമ്പ് ഏരിയയിലും പത്താഴക്കാട് ഏരിയയിലും നടന്നു. പുതുമനപ്പറമ്പിൽ മഹല്ല് ഖത്തീബ് മുഹമ്മദ് മിദ്ലാജ് ഫാളിൽ ജലാലിയും
ആ, വെച്ചോട്ടെ. സാരമില്ല, അതൊക്കെ അവർ മാറ്റും ഇനിയിപ്പോൾ.
അസദ് ഹുദവി, മഹല്ല് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് ക, മറ്റു കമ്മിറ്റി ഭാരവാഹികളെ, ദുബായ് അബുദാബി വെൽഫെയർ കമ്മിറ്റിയുടെ പ്രതിനിധികളെ, മഹൽ നിവാസികളായ സഹോദരന്മാരെ, മുത്താലിമികളെ, ഇൻഷാ അല്ലാ നമ്മൾ ഇന്നിവിടെ ഈ ശിലാസ്ഥാപനം നിർവഹിച്ചിട്ടുള്ളത് നമ്മുടെ മഹലിൻ്റെ സ്വപ്ന പദ്ധതിയായ ബൈത്തുന്നൂർ എന്ന പദ്ധതിയുടെ നാലാമത്തെ വീടിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
പത്താഴക്കാട് ആമണ്ടൂർ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ത്വയ്യിബ് അഹ്സനി അൽ അർഷദിയും തറക്കല്ലിടൽ നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് കണ്ണാങ്കുളം, സെക്രട്ടറി അഷ്റഫ് ലാംസി, മഹല്ല് ട്രഷറർ ഹമീദ്, കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് അംഗം ഇബ്രാഹിംകുട്ടി പാമ്പിനെഴുത്ത്, ഖത്തർ മഹല്ല് ക്ഷേമ സംഘടനാ ഭാരവാഹികളായ അഷ്റഫ് പൊന്നാമ്പടിക്കൽ, നസീർ കുഴിക്കണ്ടത്തിൽ, റഫീഖ് പടിഞ്ഞാറേ വീട്ടിൽ, നജീബ് പൂവത്തുംകടവിൽ, ഷഫീർ ഊമൻകുളത്ത്, അഷ്റഫ് തൈപ്പറമ്പിൽ, അഷ്റഫ് കുഴിക്കണ്ടത്തിൽ, ഷാജഹാൻ അറക്കൽ, മഹൽ വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه على النبي الكريم. أولا إلى حضرة سيدنا وشفيعنا وحبيبنا المصطفى محمد
صلى الله عليه وسلم.
وإلى حضرات أهل الخير كلهم أجمعين.
آمين.
اللهم أفض علينا من فيوضاتهم وأنوارهم وبركاتهم.
آمين.
واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين.
آمين.
اللهم بارك لنا في جميع أمورنا، لا سيما في أمرنا هذا وفي بنائنا هذا.
آمين.
بركة تامة كما باركت على عبادك الصالحين.
آمين.
اللهم اجعل عاقبة هذا البناء خيرا ورشدا وصلاحا وفلاحا.
آمين.
അല്ലാഹുവേ, ഞങ്ങൾ ഓതിയത് നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
മിഥ്ലു സവാബ് ഹബീബായ റസൂലുള്ളാഹി.
സ്വപ്ന പദ്ധതിയായ ബൈത്തുന്നൂർ പാർപ്പിട പദ്ധതി, അതിൻ്റെ അഞ്ചാമത്തെ വീടിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. 1, 2, 3 എന്നീ വീടുകൾ പൂർണ്ണമായും പൂർത്തീകരിക്കുകയും നാലാമത്തെ വീടിന് ഇന്ന് തന്നെ നമ്മൾ തറക്കല്ലിടുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ മൂന്നാമത്തെ വീടിൻ്റെ താക്കോൽദാന കർമ്മം അടുത്ത 18-ാം തീയതി രാവിലെ നമ്മൾ നിർവഹിക്കുന്നതാണ്.
ഇതിന് പുറകിൽ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ GCCയിൽ പ്രവർത്തിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഇതിനോട് ബന്ധപ്പെട്ട് അവരൊരുപാട് സഹായങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. തുടർന്നും അവരുടെ സഹായങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഈ നാട്ടിലെ സുമനസ്സുകളായ സുഹൃത്തുക്കൾ, അവരിൽ നിന്നും നമ്മൾ ശേഖരിക്കുന്ന ഒരു വീട്ടിൽ നിന്നും 2000 രൂപ വീതം അത് കൂട്ടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീടിൻ്റെ പൂർത്തീകരണത്തിന് ഉപയോഗിക്കുന്നത്. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവാസി സുഹൃത്തുക്കളും സുമനസ്സുകളായ നാട്ടുകാർക്കും എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും.